എന്റെ ആംസ് വർക്കൗട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് വർക്കൗട്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ആംസ് വർക്കൗട്ടിൽ പലരും ബൈസെപ്സ് മാത്രം അടിച്ച് നല്ലതുപോലെ സൈസാക്കി വയ്ക്കും. പക്ഷേ അവിടെ അവർ മറന്നു പോകുന്നതും അതോ വിട്ടുകളയുന്നതുമായിട്ടുള്ള ഒരു മസിൽ പാർട്സാണ് ട്രൈസെപ്സ്. കൂടുതലും പേര് ട്രൈസെപ്സിനെ അങ്ങനെ ഫോക്കസ് ചെയ്ത് വർക്കൗട്ട് ചെയ്യുന്നത് കാണാറില്ല. ബൈസെപ്സിനെ എങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു അതേ ലെവലിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യണം ട്രൈസെപ്സും. എന്നിരുന്നാലും നിങ്ങളുടെ ആ ഒരു ബൈസെപ്സ്, ആ ഒരു കൈ ആംസ് പോർഷൻ നല്ല വൃത്തിയിൽ നമുക്ക് ഗെയിൻ ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ആ അതുകൊണ്ട് തന്നെ ബൈസെപ്സും ട്രൈസെപ്സും വൺ ഡേ, എന്റെ അഭിപ്രായത്തിൽ ബൈസെപ്സും ട്രൈസെപ്സും ഒരു ദിവസം തന്നെ നിങ്ങൾ ട്രെയിനിങ് ചെയ്യുക. അത് അത് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. പലരും ബൈസെപ്സിന് വേണ്ടി ഒരു ദിവസം കളയുന്നു, അതുപോലെ തന്നെ ട്രൈസെപ്സിന് വേണ്ടി ഒരു ദിവസം കളയുന്നു. ഇത് രണ്ടും ചെറിയ മസിൽ പാർട്സ് ആണ്. ഇതിനു വേണ്ടി വൺ ഡേ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ദിവസം തന്നെ ഈ രണ്ട് മസിൽ പാർട്സ് നമുക്ക് ട്രെയിനിങ് ചെയ്ത് എടുക്കാവുന്നതാണ്. മാക്സിമം മാക്സിമം നിങ്ങൾ ഈ രണ്ട് പാർട്സും വൺ ഡേ ചെയ്യാൻ ശ്രമിക്കുക. അതായിരിക്കും നിങ്ങളുടെ ആ ഒരു കൈ നല്ല തിക്കിലും വൈഡിലും ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ കണ്ടാലും നല്ല ഭംഗി തോന്നിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണിത്. നിങ്ങൾ എല്ലാവരും ഇന്ന് മുതൽ ബൈസെപ്സും ട്രൈസെപ്സും ഒരു ദിവസം ട്രെയിനിങ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് റിസൾട്ട് ഉണ്ടായി കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടുക. ഓക്കെ.